നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങളെല്ലാം തന്നെ ഭഗവാനോട് ചേർന്നിരിക്കാനായിട്ട് സാധിക്കും അല്ലേ? പിന്നീട് പോകെ പോകെ നമ്മൾ ക്ഷേത്രത്തിലെല്ലാവരുമായിട്ട് വളരെയധികം ബന്ധം പുലർത്താറുണ്ട്. പിന്നീട് കാണുന്ന വേളയിൽ ഭഗവാനെ മറന്നിട്ട് മറ്റു സംസാരങ്ങളുമായിട്ട് പോകുന്നത് കാണാറുണ്ട് ചില ആളുകൾ. എന്താ അവർ സംസാരിക്കുക? വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ തന്നെ കുറിച്ചിട്ട് പുകഴ്ത്തി പറയുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ആ സമയത്ത് അവർ ഭഗവാനെ മറന്നു പോകും. നമ്മളിൽ പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടെ ഭഗവാൻ ഉണ്ടെന്നുള്ളൊരു ചിന്ത പോലും ഉണ്ടാവില്ല അല്ലെ? എന്നിട്ട് പറയും ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ഞാൻ, ഞാൻ ദിവസവും ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാനെ കാണാനായിട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാനെ ശ്രദ്ധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തനാവുക? ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ ഭഗവാന്റെ വലിയ ഭക്തനാണെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് ഭഗവാന്റെ ഭക്തര്. ഒരിക്കൽ നാരദ മുനിക്ക് ഒരു അഹങ്കാരമുണ്ടായിരുന്നു. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് താൻ. കാരണം താൻ എപ്പോഴും നാരായണ നാരായണൻ ജപിക്കും, അപ്പൊ ഏറ്റവും വലിയ ഭക്തനാണ് താൻ എന്നുള്ളൊരു അഹങ്കാരം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ വിചാരിച്ചു അദ്ദേഹത്തിന്റെ അഹങ്കാരം ഒന്ന് കുറച്ചു കൊടുക്കണം, അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം, അദ്ദേഹം ആരാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കണം എന്ന് ഭഗവാൻ അങ്ങ് വിചാരിച്ചു. അങ്ങനെ നാരദമുനിയെ അരികിൽ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ഭൂമിയിലേക്ക് പോണം, അവിടെ എന്റെ പ്രിയപ്പെട്ട ഒരു ഭക്തനുണ്ട്, അദ്ദേഹത്തെ കണ്ടിട്ട് വരണമെന്ന് പറയാണ്. അപ്പൊ നാരദമുനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഭഗവാനെ സദാസമയം താൻ വിളിക്കുന്നുണ്ട്, എന്നിട്ടും തന്നെക്കാളും വലിയൊരു ഭക്തനുണ്ടോ ഭഗവാനെ എന്നുള്ള ചിന്തയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം വിചാരിച്ചു അങ്ങനെ ഒരു ഭക്തനുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം. അങ്ങനെ അദ്ദേഹം ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഒരുപാട് ആ ഭക്തനെ അന്വേഷിച്ച് നടന്നു, നടന്ന് തളർന്നു അദ്ദേഹം. പക്ഷെ അവസാനം ആ ഒരു ഭക്തനെ അദ്ദേഹം കണ്ടെത്തി. ഒരു കർഷകനായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഹരി എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുക. ഹരി എന്നൊരൊറ്റ നാമം ജപിക്കുള്ളൂ. ശേഷം കന്നുകൂട്ടലാണ്, അതായത് കന്നിനെ തെളിക്കല പാടത്ത്, ആ ഒരു ജോലിയാണ് അദ്ദേഹത്തിന്. അതിനുശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കയറുന്ന സമയത്ത് അദ്ദേഹം ഹരി എന്ന് വിളിക്കും. അങ്ങനെ വൈകിട്ട് പണി കഴിഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം വീട്ടിലേക്ക് വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയത്തും ഹരി എന്ന് വിളിക്കും. അങ്ങനെ ഒരു ദിവസം 3 പ്രാവശ്യം അദ്ദേഹം ഹരി എന്ന് വിളിക്കും. അപ്പൊ നാരദൻ വിചാരിച്ചു, ഭഗവാൻ ഇദ്ദേഹത്തിനെയാണോ വലിയ ഭക്തനാണെന്ന് പറഞ്ഞ്, താൻ സദാസമയം സദാസമയം നാരായണ നാരായണൻ ജപിക്കുന്നുണ്ട്, ഇദ്ദേഹം ആണെങ്കിൽ ഒരു ദിവസത്തിൽ മൂന്ന് നേരമാണ് ഭഗവാനെ വിളിക്കുന്നത്, അപ്പൊ താൻ തന്നെയാണ് വലിയ ഭക്തൻ. അങ്ങനെ വേഗം നാരദമുനി വേഗം വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു. അങ്ങനെ ഭഗവാന്റെ മുന്നിലെത്തിയിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയെ ഞാൻ സദാസമയം സ്മരിക്കുന്നുണ്ട്. ഭൂമിയിൽ പോയിട്ട് അങ്ങയുടെ ആ ഭക്തനെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം അങ്ങയെ 3 നേരം മാത്രമാണ് ജപിക്കുന്നത്, സ്മരിക്കുന്നത്. എന്നിട്ടും അങ്ങ് പറയുന്നു അങ്ങയുടെ വലിയ ഭക്തനാണ് അദ്ദേഹം എന്ന് പറയുന്നു. ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് നാരദ മുനിയുടെ നേരെ വന്നിട്ട് ഒരു കുടത്തിലെ എണ്ണ നിറച്ചുകൊണ്ട് അദ്ദേഹത്തിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, അങ്ങ് ഇത് വാങ്ങിയിട്ട് ഒരു തുള്ളി എണ്ണ പോലും പോവാതെ ഈ വൈകുണ്ഠം ചുറ്റണമെന്ന് പറയുകയാണ്. അപ്പൊ നാരദമുനി സമ്മതിച്ചു. അപ്പൊ അപ്പോഴും ഭഗവാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒരു തുള്ളി എണ്ണ പോലും താഴെ പോവാൻ പാടില്ല എന്ന് പറയുകയാണ്. അത്രയും ശ്രദ്ധയോടുകൂടെ വേണം ഈ ഒരു എണ്ണക്കുടവുമായിട്ട് വൈകുണ്ഠം ചുറ്റാനായിട്ട്.
അങ്ങനെ അദ്ദേഹം അത് വാങ്ങി വളരെ ശ്രദ്ധയോടുകൂടെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് മുനി വൈകുണ്ഠം ചുറ്റുകയാണ്. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ്. കാരണം ഒരു പൊട്ട് എണ്ണ പോലും താഴെ പോകാൻ പാടില്ലല്ലോ. വളരെ ശ്രദ്ധയോടുകൂടെ തന്നെ വൈകുണ്ഠം ചുറ്റിയിട്ട് ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നു. അങ്ങനെ ഭഗവാൻ നോക്കുന്ന സമയത്ത് എണ്ണക്കുടത്തിൽ എണ്ണയൊന്നും പോയിട്ടില്ല. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വൈകുണ്ഠം ഈ എണ്ണക്കുടവുമായിട്ട് ചുറ്റുന്ന സമയത്ത് അങ്ങ് എത്ര വരി എന്നെ സ്മരിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നാരദമുനിക്ക് ആകെ അത്ഭുതം തോന്നി. ഭഗവാൻ അങ്ങ് എന്താണ് പറയുന്നത്? ഈ ഒരു എണ്ണക്കുടവുമായിട്ട് ഒരു തുള്ളി എണ്ണ പോലും പോവാൻ പാടില്ലെന്ന് അങ്ങ് പറഞ്ഞു. അത്രയും ശ്രദ്ധയോടുകൂടെ ഞാൻ അത് ചുറ്റുന്ന സമയത്ത് എങ്ങനെ എനിക്ക് അങ്ങയെ സ്മരിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കേവലം ഈ ഒരു എണ്ണക്കുടവുമായിട്ട് ഈ വൈകുണ്ഠം ചുറ്റുന്ന സമയത്ത് അങ്ങക്ക് എന്നെ സ്മരിക്കാൻ സാധിച്ചില്ല. എന്നാൽ മനുഷ്യനായ അദ്ദേഹം വളരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ വേളയിൽ ഒരു നേരം പോലും, മൂന്ന് നേരത്തിൽ ഒരു നേരം പോലും എന്നെ മറക്കാതെ സ്മരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹമാണ് എന്റെ ഏറ്റവും വലിയ ഭക്തനെന്ന്. അദ്ദേഹമാണ് എന്റെ ഏറ്റവും വലിയ ഭക്തൻ. കാരണം കേവലം ഒരു എണ്ണക്കുടവുമായിട്ട് അങ്ങക്ക് അത് ചുറ്റുന്ന സമയത്ത് എന്നെ സ്മരിക്കാൻ സാധിക്കാത്ത അങ്ങ് എന്റെ ഭക്തനല്ല. പക്ഷെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് അദ്ദേഹം ജോലിക്ക് പോകുന്നു. ആ ജോലി സമയത്തും എന്നെ സ്മരിക്കുന്നു, പോകുന്ന വേളയിലും സ്മരിക്കുന്നു, ഉറങ്ങാൻ കിടക്കുമ്പോഴും എന്നെ സ്മരിക്കുന്നുവെങ്കിൽ അദ്ദേഹമാണ് എന്റെ പ്രിയ ഭക്തനെന്ന്. എല്ലാവർക്കും നിറഞ്ഞ ഭക്തിയോടുകൂടെ ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.